വളരെ പ്രചാരത്തിലുള്ള ഒരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിൽ അതികേമൻ. അതുകൊണ്ട് തന്നെ ഇത് പല രൂപത്തിൽ ഭക്ഷ്യയോഗ്യമാക്കാൻ നാം ശ്രമിക്കാറുണ്ട്. അടുത്ത കാലത്തായി ബീട്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഇതിൻ്റെ രുചിയേക്കാളും സ്വാദിനേക്കാളും കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ആരോഗ്യത്തോടും ഉന്മേഷത്തോടും കൂടി ഇരിക്കാൻ ഇത് നമ്മെ എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. വ്യായാമം ചെയ്യുന്നതിന് മുൻപായി കുടിക്കാവുന്ന ഏറ്റവും മികച്ച പാനീയമാണ് ബീട്രൂട്ട് ജ്യൂസ്. ഇത് തൽക്ഷണം ശരീരത്തിലെ ഊർജം വർദ്ധിപ്പിക്കും. വ്യായാമത്തിന് മുൻപായി ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നവർക്ക് 16% വരെ കൂടുതൽ വ്യായാമം ചെയ്യാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ നൈട്രിക് ഓക്സൈഡ് ഓക്സിജന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ഉയർന്ന തീവ്രതയോടെയുള്ള വ്യായാമങ്ങളോട് സഹിഷ്ണുത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സാധിക്കുന്നു. ഇത് ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കുന്നു. കോശങ്ങളുടെയും എൻസൈമുകളുടെയും ടിഷ്യൂകളുടെയും നാശം തടയാൻ സഹായിക്കുന്ന പോഷകമാണ് ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റൈൻ. ഇത് വീക്കത്തിനെതിരെ പോരാടാനും ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രോഗങ്ങളെ തടയാനും സഹായിക്കുന്നു. ബീട്രൂട്ടിലുള്ള ഫൈറ്റോ ന്യൂട്രിയന്റുകൾ ക്യാൻസറിനെതിരെ പോരാടാൻ ഫലപ്രദമാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ബീട്രൂട്ടിന് കഴിവുണ്ട്. വൈറ്റമിൻ സിയുടെ സമ്പന്നമായ ഉറവിടമാണ് ബീട്രൂട്ട്. ഇത് രോഗങ്ങൾക്കെതിരായി ശരീരത്തിന്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു. ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്തുകയും ഭക്ഷണത്തോടുള്ള ആസക്തി തടയുകയും ചെയ്യുന്നു. നാഡീവ്യവസ്ഥയുടെയും പേശികളുടെയും ശരിയായ പ്രവർത്തനത്തിന് ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം അത്യാവശ്യമാണ്. അസ്ഥികൾ, കരൾ, വൃക്ക, പാൻക്രിയാസ് എന്നിവയ്ക്ക് അനുയോജ്യമായ മാംഗനീസും ഇതിലടങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നതിലൂടെ മറവി രോഗമുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. വയസ്സായ ആളുകൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങളെ കുറയ്ക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായി ശരീരഭാരം നിലനിർത്താൻ ബീട്രൂട്ടിന് കഴിയും. ബീട്രൂട്ട് ജ്യൂസിൽ കലോറിയുടെ അളവ് വളരെ കുറവാണ്. മാത്രമല്ല, ഇതിൽ കൊഴുപ്പ് തീരെ അടങ്ങിയിട്ടില്ല. അതിനാൽ നമുക്ക് രാവിലെ കഴിക്കാവുന്ന പോഷകസമ്പുഷ്ടമായ ഊർജ്ജദായകമായ ഏറ്റവും നല്ല പാനീയമാണ് ബീട്രൂട്ട് ജ്യൂസ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. കൊളസ്ട്രോൾ കൂടുതലുള്ളവരുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഏറ്റവും ഉത്തമമായ ഒന്നാണ് ബീട്രൂട്ട് ജ്യൂസ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ബീട്രൂട്ട്. ഇതുവഴി ഹൃദയാരോഗ്യത്തിനും ഏറെ ഗുണപ്രദമാണ്. ദിവസവും ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കും. ബീട്രൂട്ട് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഗർഭിണികൾക്കും ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സ്ത്രീകൾക്കും ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും ആരോഗ്യത്തിനും ഒക്കെ ഇത് വളരെയധികം ഗുണപ്രദമാണ്.
പ്രമേഹത്തിനും മറ്റ് രോഗപ്രശ്നങ്ങൾക്കുമെതിരെ നമുക്ക് എങ്ങനെയാണ് ബീട്രൂട്ട് ജ്യൂസ് തയ്യാറാക്കി കുടിക്കുക എന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പകുതി ബീട്രൂട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അരഞ്ഞു കിട്ടാൻ പാകത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒന്നെങ്കിൽ അരിച്ചെടുക്കാം. അരിച്ചെടുക്കാതെയും നമുക്കിത് കുടിക്കാവുന്നതാണ്. പക്ഷെ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. തരികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് ഡെയിലി കുടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര മടുപ്പായിട്ട് തോന്നും. അപ്പോൾ അതിന് സൗകര്യപ്രദമായിട്ട് രീതിയിൽ നമുക്കിത് അരിച്ചെടുക്കാം. ശേഷം നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ജ്യൂസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഹണി. ഒരു ടീസ്പൂൺ തേനും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജ്യൂസ് റെഡിയാണ്. ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയെന്ന് നോക്കാം. നിങ്ങൾക്ക് കുറഞ്ഞ രക്തസമ്മർദ്ദമാണെങ്കിൽ സ്ഥിരമായിട്ട് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് രക്തസമ്മർദ്ദം വളരെയധികം കുറയുന്നതിന് കാരണമായേക്കാം. നിങ്ങൾക്ക് കാൽസ്യം ഓക്സലേറ്റ് മൂലം വൃക്കയ്ക്ക് കല്ലുകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുവാൻ പാടുള്ളതല്ല. മൂത്രത്തിൽ കല്ല് വരുത്തുന്ന ഓക്സലേറ്റുകൾ ബീട്രൂട്ടിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് വൃക്കയിൽ കല്ലുകൾ വരുത്തുവാൻ കാരണമായേക്കാം എന്നതുകൊണ്ടാണ് ബീട്രൂട്ട് ഇത്തരം അവസ്ഥയിൽ ഒഴിവാക്കാൻ പറയുന്നത്. അതുപോലെ ബീട്രൂട്ട് കഴിച്ചാൽ നിങ്ങളുടെ മലവും മൂത്രവും ചുവപ്പോ ഇളം പിങ്ക് നിറത്തിലോ ആയി തീരുന്നുണ്ടെങ്കിൽ ബിറ്റോറിയ എന്ന ഹാനികരമല്ലാത്ത അവസ്ഥയാണിത്. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാതെ പെട്ടെന്നിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ടേക്കാം. ബീട്രൂട്ടിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇപ്രാവശ്യം മാമാഎർത്തിൽ അയച്ചു തന്നിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂവും കൂടെ ഞാനൊരു ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. നമ്മൾ സ്ത്രീകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയായി മാറി ഈ ലിപ്സ്റ്റിക് അല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ലിപ്സ്റ്റിക്ക് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമാണല്ലേ. മാമാഎർത്തിൻ്റെ ഒട്ടുമിക്ക ഷെയ്ഡ്സും അവർ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള, ഹാംഫുൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു ഐറ്റം തന്നെയാണ് ഈ മാമാഎർത്തിൻ്റെ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. കുറച്ച് നാൾ മുമ്പ് അവർ ലോഞ്ച് ചെയ്തിട്ടുള്ള 9 കളേഴ്സിൻ്റെ ഒരു പാക്കറ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല എല്ലാവർക്കും മാച്ച് ആവുന്ന രീതിയിലുള്ള കളേഴ്സാണ്. എൻ്റെ സ്കിൻ ടൈപ്പിന് ചേരാത്ത ഒന്ന് രണ്ട് കളേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മാമാഎർത്തിന്റെ എല്ലാ പ്രോഡക്റ്റും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, അതുപോലെ മെയ്ഡ് സേഫ് ആണ്. നല്ലൊരു ഇന്ത്യൻ ബ്രാൻഡ് തന്നെയാണ് ഈ മാമാഎർത്ത് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 399 രൂപയാണ്. പക്ഷെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത്രയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
കാരണം ഇത് അവൈലബിൾ ആയിട്ടുള്ളത് Amazon ഇലും Flipkart ഇലും Purplle ഇലും Nykaa ഇലും മാമാഎർത്തിന്റെ വെബ്സൈറ്റിലും ആപ്പിലും നിന്നൊക്കെ നിങ്ങളിത് വാങ്ങിക്കുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ടോടു കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്കൊരു 20% ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് ഞാൻ എൻ്റെ കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. അതും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡിസ്കൗണ്ടിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.